പെരിന്തൽമണ്ണ എം.ഇ.എസ് മെഡിക്കൽ കോളേജും എം.ഇ.എസ് താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി നടത്തുന്ന ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇപ്പോൾ എം.ഇ.എസ് കോളേജ് പൊന്നാനിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇഷ്ടംപോലെ മുട്ടുവേദനയ്ക്ക് ചികിത്സ തേടി വരുന്ന രോഗികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ രോഗവർദ്ധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല കാരണങ്ങളുണ്ടായിരിക്കാം. ജീവിത അവരുടെ രീതിയും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ആ രോഗം, മുട്ടുവേദന എന്നത് വ്യാപകമായി പ്രത്യേകിച്ച് പ്രായമായവർക്കകത്ത് ഉണ്ടാകുന്നൊരു അസുഖമാണ്.
പവൻ ഗോൾഡ്, തിരൂർ.
അതിന് പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായി ഇപ്പം മുട്ട് മാറ്റി വയ്ക്കാൻ കഴിയുന്ന സംവിധാനം വന്നതോടുകൂടി വ്യാപകമായ തോതിലേക്ക് നമ്മുടെ ആശുപത്രികൾക്കകത്ത് ഈ ചികിത്സ ലഭ്യമാക്കുന്നുണ്ട്. സ്വകാര്യ മേഖലയ്ക്കകത്ത് വലിയ തോതിലേക്ക് ആദ്യം 3 ലക്ഷം വരെയൊക്കെ വാങ്ങിയിരുന്നു. ഇപ്പോൾ 1.5 ലക്ഷം ശരാശരി വാങ്ങുന്ന ഒരവസ്ഥയാണുള്ളത്. അത് 85,000 രൂപയ്ക്കാണ് എം.ഇ.എസ് മെഡിക്കൽ കോളേജ് ഇപ്പോൾ ചെയ്തു കൊടുക്കാമെന്നുള്ള ഒരു നിർദ്ദേശവുമായി ഇവിടെ വന്നിട്ടുള്ളത്. അതിന് ആ രജിസ്ട്രേഷൻ നടത്തിയിട്ട രോഗികളാണ് ഇവിടെ ഇപ്പോൾ പരിശോധനയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് റെഫർ ചെയ്യുന്നവരെ അവിടെ മെഡിക്കൽ കോളേജ് 85,000 രൂപയ്ക്ക് മുട്ടുമാറ്റി വെച്ച് കൊടുക്കുന്ന രൂപത്തിലേക്കുള്ള സംവിധാനം പൊന്നാനി അല്ല, പെരിന്തൽമണ്ണ എം.ഇ.എസ് സ്കൂൾ നടത്തും. രണ്ടാമത് ഹെർണിയയാണ്. ഹെർണിയയും ഒരു വ്യാപകമായ അസുഖമാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞാൽ മാത്രമാണ് സാധാരണ ആശുപത്രി എത്താറുള്ളത്. അപ്പോൾ ഹെർണിയയുടെ സ്റ്റാർട്ടിങ് സ്റ്റേജ് അടക്കം പരിശോധിക്കുന്ന സംവിധാനം ഇവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഹെർണിയയുടെ ഓപ്പറേഷനിലേക്ക് എത്തേണ്ട ഘട്ടം വന്നു കഴിഞ്ഞാൽ ഓപ്പറേഷൻ നടത്തേണ്ടവർക്ക് അതും ഒരു റെഡ്യൂസ് റേറ്റിന് 35,000 രൂപയ്ക്ക് ചെയ്തു കൊടുക്കാനാണ് എം.ഇ.എസ് മെഡിക്കൽ കോളേജ് തീരുമാനിച്ചിട്ടുള്ളത്. സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സംഖ്യയ്ക്ക് ഈ ചികിത്സ ചെയ്തു കൊടുക്കുക ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന എം.ഇ.എസിൻ്റെ മെഡിക്കൽ കോളേജിൻ്റെയും അതുപോലെ തന്നെ എം.ഇ.എസിൻ്റെ ഈ പൊന്നാനി താലൂക്ക് കമ്മിറ്റിയെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഈ സാധാരണക്കാരൻ്റെ താല്പര്യം പരിരക്ഷിക്കാൻ വേണ്ടി മേലിലും ഇത്തരം ഇടപെടലുകൾ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ, then welcome to Roopa Residency. 90-ൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ, പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസീൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.